Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പൊതുവിദ്യാഭ്യാസം തകർക്കുന്ന രീതിയിൽ സർക്കാർ ഉത്തരവിറക്കി കേരള വിദ്യാഭ്യാസത്തിന്റെ നിലവാരം തകർക്കരുതെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ കെ എസ് ടി യു ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അധ്യാപക മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർഷങ്ങളോളം ജോലി ചെയ്ത അധ്യാപകർക്ക് നിയമനാംഗീകാരവും ശമ്പളവും നൽകാതെ പീഡിപ്പിക്കുന്നത് അധ്യാപകർ തെരുവിലിറങ്ങുവാൻ കാരണമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സർക്കാരിന്റെ ദ്രോഹ നടപടികൾക്കെതിരെ നേരത്തെ അധ്യാപകർ കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് പ്രതിഷേധ കൊടുങ്കാറ്റായി. അധ്യാപികമാരുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന മാർച്ച് കലക്ടറേറ്റ് പടിക്കലിൽ പോലീസ് തടഞ്ഞു. ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ നിയമന അംഗീകാരം തടസ്സപ്പെടുത്താതിരിക്കുക, നോഷണൽ കാലയളവിൽ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, അധ്യാപകരെ ദിവസക്കൂലിക്കാരാക്കുന്നത് അവസാനിപ്പിക്കുക, എൻ പി എസ് പിൻവലിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള കുടിശ്ശിക അനുവദിക്കുക, കായിക സ്പെഷ്യലിസ്റ്റ് അധ്യാപക പ്രശ്നം പരിഹരിക്കുക, സ്പെഷ്യൽ സ്കൂൾ പ്രശ്നം പരിഹരിക്കുക, ശമ്പള കമ്മീഷനെ നിയമിക്കുക, I U D പ്രശ്നം പരിഹരിക്കുക, ഭാഷാധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലെ നിലവിലുള്ള പ്രശ്നം പരിഹരിക്കുക, പുതിയ പ്രധാനാധ്യാപകർക്ക് അംഗീകാരം നൽകുക, സർവീസിൽ ഉള്ളവരെ കെ-ടെറ്റ് പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മജീദ് കാടങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ K Fasal Hakka, Ismail Poothanari, E P A Latheef, M P Shareefa teacher, P V Hussain, general secretary Kotta Veerankutty, V A Gafoor, ജില്ലാ ഭാരവാഹികളായ K M Haneefa, Basheer Thottiyan, A K Nasar, Safdar Ali Valan, Sadiq Kattuppara, K P Jaleel, C Amina, C T Jamaluddin, Jafar Vellekkatt, K T Shihab, Sadiq Ali Cheekode, P Shameem, T P Rasheed, K P Faisal, K T Alavikutty, A M Shamsuddin, P Zubair, P T Sakkeer, K Fathima Naseera, P Babu Shihab, C H Ibrahim, P Abubakar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.